ഞൊടിയിട പോലും പ്രക്ഷുബ്ധമാവാത്ത വൈകാരികത, മൈതാനത്തും പുറത്തും അക്ഷോഭ്യനാകാതിരിക്കാനുള്ള അതീവ ജാഗ്രത, എത്ര സമ്മർദ്ദത്തിലും മനസ്സാന്നിധ്യം കൈവിടാതിരിക്കാനുള്ള ആർജവം. എം എസ് ധോണി എന്ന ഇതിഹാസ ക്രിക്കറ്ററും ക്യാപ്റ്റനും കരിയറിലുടനീളം ക്യാപ്റ്റൻ കൂൾ എന്ന വിശേഷണത്താൽ പ്രശംസിക്കപ്പെട്ടത് ഇക്കാരണങ്ങളാലായിരുന്നു. ടീം തോൽവിയുടെ പടിക്കൽ നിൽക്കുമ്പോഴോ ജയത്തിനരികെ തന്റെ വിക്കറ്റ് വീഴുമ്പോഴോ അമ്പയറുടെ തെറ്റായ തീരുമാനത്തിൽ പുറത്താകുമ്പോഴോ നെക്ക് ടു നെക്ക് ഫൈറ്റ് മത്സരങ്ങളിലോ ഒന്നും ധോണി ഒരു പൊടിക്ക് പോലും മാനസികമായി ഇടറാറില്ല. അത്ര കൂളായിരുന്നു മൈതാനത്ത് ധോണി എക്കാലവും. ആ ധോണിക്ക് എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെടുകയും അയാൾ സകല ക്രിക്കറ്റ് സീമകളും ലംഘിച്ച് ഡഗൌട്ടിൽ നിന്ന് മൈതാന മധ്യത്തിലേക്കിറങ്ങി അമ്പയറോട് ക്ഷോഭിക്കുന്നതും ക്രിക്കറ്റ് കരിയറിലെ ബ്ലാക്ക് മാർക്ക് നേടുന്നതും ഒരു I P L മത്സരത്തിൽ തലയിൽ കൈവച്ച് ആരാധകർ കണ്ടുനിന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനൊന്ന്, വേദി ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയം. രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള തീപ്പാറും മത്സരം പുരോഗമിക്കുന്നു. മത്സരത്തിലെ അവസാന ഓവറിൽ റോയൽസിനായി പന്തെറിയുന്നത് ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സ്. ജയിക്കാൻ സി എസ് കെക്ക് മൂന്ന് പന്തുകളിൽ വേണ്ടത് എട്ട് റൺസ്. പുതുതായി ക്രീസിലെത്തിയ മിച്ചൽ സാന്റ്നർക്കെതിരെ സ്റ്റോക്സ് എറിഞ്ഞ high full toss field umpire Ulhas Gandhe ആദ്യം നോ ബോൾ വിളിക്കുന്നു. എന്നാൽ ലെഗ് അമ്പയർ ബ്രൂസ് ഓക്സൻഫോർഡ് ഈ തീരുമാനം തിരുത്തുന്നു. ഉടനടി അമ്പയറോട് മിച്ചൽ സാന്റ്നറും രവീന്ദ്ര ജഡേജയും തങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമായും അറിയിച്ചു. ഇന്നത്തെ പോലെ ഹൈ ബോൾ റിവ്യൂ ചെയ്യാനുള്ള സംവിധാനം അന്ന് I P എല്ലിൽ ഇല്ല. അവിടം വരെയെല്ലാം സ്വാഭാവികമായ രംഗങ്ങളായിരുന്നു സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ. എന്നാൽ അമ്പയറുടെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ച് C S K captain M S Dhoni ഡഗ്ഔട്ടിൽ നിന്ന് മൈതാനത്തേക്ക് ചാടിയിറങ്ങിയതോടെ കളം പ്രക്ഷുബ്ധമായി. മൈതാനത്തിന് നടുക്കെത്തി ധോണി ഫീൽഡ് അമ്പയറുമായി തർക്കിച്ചു. അന്നത്തെ ധോണിയുടെ പ്രതിഷേധം അവസാനിച്ചത് മാച്ച് ഫീയുടെ അൻപത് ശതമാനം പിഴയിലാണ്.